ഇനി നമുക്ക് Mango Pudding ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് എടുത്തിരിക്കുന്ന നല്ല വലിയ പഴുത്ത മാങ്ങയാണ് കേട്ടോ.
10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്.
ഒരു അര കപ്പ് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് മിൽക്ക് പൗഡർ, 1 കപ്പ് പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ മാങ്ങ തോല് ചെത്തി നന്നായിട്ട് മിക്സിയിൽ തീരെ വെള്ളം ചേർക്കാതെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അരച്ച മാംഗോ പ്യൂരിന്ന് 2 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ആ മിക്സി വാഷ് ചെയ്ത് വെള്ളം കൂടി ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ മാത്രമേ നമ്മൾ വെള്ളം ചേർക്കണുള്ളൂ കേട്ടോ. ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് എടുത്ത് വെച്ചിരുന്നല്ലോ, അതിൽ നിന്നൊരു 2 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേ. ഈ പാത്രത്തിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ചൈന ഗ്രാസ് ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഇങ്ങനെ ഒരു പിടിയെടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിടാം.
ഇത് ഇത്തിരി നേരം ഒന്ന് വെള്ളത്തിൽ കൊടുക്കട്ടെ. എന്നിട്ട് നല്ലോണം മെൽറ്റാക്കി എടുക്ക്. ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെൽറ്റാക്കി എടുക്കേ. ഇത് രണ്ടും ഒരേ ടൈമിൽ ചെയ്യണമെന്ന് വെച്ചാൽ ഇതും മെൽറ്റായി വരുമ്പോൾ നമുക്ക് ആ ജ്യൂസ് ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണേ.
ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റേതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാംഗോ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ മെൽറ്റ് ചെയ്തിരിക്കുന്ന
ചൈന ഗ്രാസും കൂടി ഒഴിച്ചു കൊടുക്കുക.
ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ഇത് ഫ്രീസ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ക്യൂബ്സ് ആക്കി എടുക്കേണ്ടതാണ്. അത് റെഡി ആയി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത ലെയർ റെഡിയാക്കി എടുക്കുക. ഇതിനായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ സെയിം പാനിൽ തന്നെ കേട്ടോ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് സിമ്മാക്കി വെക്കാം. ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മിൽക്ക് പൗഡർ ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര തന്നെ ഇട്ട് കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അതിന്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അതിൻ്റെ പകുതി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം കുറവ് വേണ്ടവർ അധികം മധുരം ഇടണ്ട കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാര ഇനി നല്ലോണം ഒന്ന് മെൽറ്റാവട്ടെ. ഇതിപ്പോൾ ഞാനിവിടെ മിൽക്ക് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതിന് പകരം പാലെടുത്താൽ മതി കേട്ടോ. ഞാൻ മിൽക്ക് പൗഡർ എടുത്തുന്നുള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് 2 ഡ്രോപ്സ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
വാനില എസൻസ് ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും ഇതിന് കേട്ടോ. ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിരിക്കുന്ന മാംഗോ പ്യൂരി ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊരു 3 ടേബിൾ സ്പൂണും കൂടി ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് ടോപ്പിലെ ലെയറിന് വേണ്ടിയിട്ട് എടുത്തേക്ക്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേ. കട്ടയ്ക്ക് ഉണ്ടെങ്കിൽ ഉടഞ്ഞു പോയിക്കോളുമല്ലോ. ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. മാംഗോ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറണ്ട. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിനെ നമുക്ക് ഇറക്കി വെച്ചിട്ട് ഒന്ന് ചൂടാറട്ടെ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
ചൈന ഗ്രാസ് നേരത്തെ
ഒരു പിടി എടുത്തില്ല, അതേപോലെ തന്നെ ഒരു പിടി മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാതും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വെള്ളത്തേക്ക് ഇടുന്നു കുതിരട്ടെ. ഇതിനൊന്ന് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് മെൽറ്റാക്കി എടുക്കാം. നല്ലോണം മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വയ്ക്കുക. ഇത് രണ്ടിൻ്റെ ടെമ്പറേച്ചർ സെയിം ആകുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം. മാംഗോ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേ. ഇതൊരുവിധം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന
ചൈന ഗ്രാസ് ഉണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കേ.
ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ ജെല്ലിയാക്കാൻ വേണ്ടി ഫ്രീസറിൽ വെച്ചിരുന്നല്ലോ, അത് ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വളരെ സ്മോളാക്കിയാൽ മതി കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടാറിയിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. അപ്പോൾ നമുക്കൊന്ന് സെറ്റായതിന് ശേഷം ഇതിൻ്റെ ടോപ്പിലെ ലെയർ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കാം കേട്ടോ. ഒരു 15 മിനിറ്റ് അത് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. അത് റെഡി ആകുമ്പോഴേക്കിനും ടോപ്പിലേക്കുള്ള ലെയർ റെഡിയാക്കി. ഇതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ബാലൻസ് ഉള്ള ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കേ.
ഈ പാനിൻ്റെ അകത്ത് മിൽക്ക് മെയ്ഡിൻ്റെ മിൽക്ക് പൗഡറിൻ്റെ അംശമൊന്നും പാടില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മാംഗോ പൾപ്പിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പഞ്ചസാരയുടെ ബാലൻസ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിനകത്തേക്ക് 2 ഡ്രോപ്സ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കേ. നല്ലോണം ഒന്ന് വേവട്ടെ, ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ.
അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ചൈന ഗ്രാസും കൂടി മെൽറ്റാക്കേ.
മാംഗോ പൾപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. മെൽറ്റായി വന്നിട്ടുണ്ട് നല്ലോണം. ഈ മിക്സിയിലേക്ക് നമുക്ക് ചൂട് കൊടുത്ത് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ചാൽ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റ് കൊണ്ട് സെറ്റായി കിട്ടി. ഇനി നമുക്ക് ഈ മിക്സ് ചൂടാറുമ്പോഴേക്കിന് ഇതിന് മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ കട്ടയാവും. അപ്പം അതിന് മുന്നേ തന്നെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ മുകളിലൂടെ നമുക്ക് കുറച്ച് കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. പിസ്തയും കൂടി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇതിൻ്റെ സെക്കൻഡ് ലെയറിൽ മാങ്ങ നമ്മളധികം വേവിച്ചിട്ടില്ല. അപ്പോൾ ആ മാങ്ങയുടെ ടേസ്റ്റ് നല്ലോണം കിട്ടും. പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ജെല്ലി ക്യൂബ്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കടിക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റും പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒരു 3 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രീസറിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ വെച്ചിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പുഡിങ് 3 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കേ. ടോപ്പിലത്തെ ലെയർ നല്ലോണം സെറ്റാവണതിന് മുന്നേ നമുക്ക് ഡെക്കറേഷൻ ചെയ്യണമെങ്കിൽ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഇരിക്കൂല. നല്ല അടിപൊളി പുഡിങ്ങായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.